നമസ്കാരം. ചിലവ് ചുരുക്കിക്കൊണ്ട് കന്യാകുമാരി ട്രിപ്പ് അടിക്കാൻ പറ്റിയ ഒരു കിടിലം ട്രെയിനാണിത്. ഈ ഒരു ട്രെയിനിൽ നമുക്ക് സുഖമായി കന്യാകുമാരി പോയി അവിടെ എത്തി ഒരു ദിവസം സ്റ്റേ ചെയ്ത് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇതേ ട്രെയിനിൽ തന്നെ നമുക്ക് നാട്ടിലോട്ട് വരാൻ സാധിക്കുന്നതാണ്. ഞാൻ സ്ഥിരം കന്യാകുമാരി ട്രിപ്പ് അടിക്കുന്ന ഒരു ട്രെയിൻ കൂടിയാണ് കേട്ടോ ഇത്. നമ്മുടെ കേരളം എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയാണല്ലോ. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് പല ട്രെയിനുകളിലായി കന്യാകുമാരിയിലേക്ക് എത്തിച്ചേരാനായി സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ നമ്മുടെ വീഡിയോ സ്വാഭാവികമായും ഒരുപാട് ലെങ്ത് ആയി പോകും. അപ്പോൾ പാർട്ട് പാർട്ടായിട്ട് ചെയ്യാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് മറ്റുള്ള ജില്ലക്കാരും ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കിയതല്ല എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടാവാതെ ഇരിക്കാനാണ് ഞാൻ ഈ ഒരു കാര്യം എടുത്തു പറഞ്ഞത്. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാതെ ഇന്നത്തെ ട്രെയിനെ പരിചയപ്പെടാം. കൂട്ടുകാരെ, ഇത് ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തി ഏഴ് പൂജ്യം അഞ്ച് പുനലൂര് കന്യാകുമാരി പാസഞ്ചറാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന അടിപൊളി ഒരു പാസഞ്ചർ ട്രെയിനാണ്. പാസഞ്ചർ ട്രെയിൻ എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ്, ഇതിനകത്ത് സ്ലീപ്പറോ എ സി കമ്പാർട്ട്മെന്റുകളോ ഒന്നുമില്ല. മൊത്തത്തിൽ ജനറൽ കമ്പാർട്ട്മെന്റുകൾ മാത്രമായിരിക്കും ഈ ഒരു ട്രെയിനിലുള്ളത്. പിന്നെ ലേഡീസിന് സെപ്പറേറ്റ് ആയിട്ടുള്ള കമ്പാർട്ട്മെന്റും ഈ ഒരു ട്രെയിനിലുണ്ട്. അപ്പോൾ ഈ ട്രെയിൻ ആരംഭിക്കുന്നത് പുനലൂരിൽ നിന്നാണ്. പുനലൂരിൽ നിന്ന് രാവിലെ ആറ് മുപ്പത്തി അഞ്ചിന് ആരംഭിക്കുന്ന ട്രെയിൻ കൊട്ടാരക്കര, കൊല്ലം, വർക്കല, തിരുവനന്തപുരം സെൻട്രൽ വഴി ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തി അഞ്ചോടുകൂടി കന്യാകുമാരിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതേ ട്രെയിൻ തന്നെയാണ് ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തി ഏഴ് പൂജ്യം ആറ് ആയിട്ട് കന്യാകുമാരിയിൽ നിന്നും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ആരംഭിച്ച് രാത്രി എട്ടേ കാലോടുകൂടി പുനലൂരിലേക്ക് എത്തിച്ചേരും. പിന്നെ ഇത് റേക്ക് ഷെയറിംഗ് ഉള്ള ട്രെയിനാണ്. അതായത് ഇതേ ട്രെയിൻ തന്നെയാണ് വേറെ റൂട്ടിലോട്ട് എന്താ പാസഞ്ചർ ട്രെയിനായിട്ടൊക്കെ സർവീസ് നടത്തുന്നത്. നമുക്കതിനെപ്പറ്റി അറിയേണ്ട കാര്യമില്ല. നമുക്ക് കന്യാകുമാരിയിലേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് എത്തുക എന്നുള്ളതാണ് കേട്ടോ. എല്ലാ ദിവസവും പുനലൂരിൽ നിന്ന് രാവിലെ ആറ് മുപ്പത്തി അഞ്ചിന് ആരംഭിക്കുന്ന നമ്മുടെ ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് ആറ് നാൽപ്പത്തി അഞ്ചിന് ആവണീശ്വരത്താണ്. അത് കഴിഞ്ഞാൽ ഏഴ് മണിക്ക് ട്രെയിൻ കൊട്ടാരക്കരയിൽ എത്തിച്ചേരും. ഏഴ് പത്തിന് എഴുകോൺ, ഏഴ് ഇരുപതിന് കുണ്ടറ, ഏഴരയ്ക്ക് കിളിക്കൊല്ലൂര്, ഏഴ് അൻപതിന് കൊല്ലം ജംഗ്ഷൻ, എട്ട് അഞ്ചിന് പരവൂര്, എട്ട് ഇരുപതിന് വർക്കല ശിവഗിരി, എട്ട് അൻപതിന് കഴക്കൂട്ടം, ഒൻപത് ഇരുപതിന് തിരുവനന്തപുരം സെൻട്രല്, ഒൻപത് നാൽപ്പതിന് തിരുവനന്തപുരം സൗത്ത്, ഒൻപത് അൻപതിന് ബാലരാമപുരം, ഒൻപത് അൻപത്തി അഞ്ചിന് നെയ്യാറ്റിൻകര, പത്ത് അഞ്ചിന് ധനുവചപുരം, പത്ത് പത്തിന് പാറശാല, പത്ത് ഇരുപതിന് കുളിത്തുറൈ, പത്തരയ്ക്ക് ഇരഞ്ഞേല്, പതിനൊന്നരയ്ക്ക് നാഗർകോവിൽ ജംഗ്ഷൻ, പന്ത്രണ്ട് പതിനഞ്ചിന് കന്യാകുമാരിയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ഇങ്ങനെയാണ് ഈ ഒരു ട്രെയിനിന്റെ സമയക്രമം വരുന്നത് കേട്ടോ. പിന്നെ രാവിലെ കൊല്ലത്തെത്തുന്ന ട്രെയിൻ, അതായത് രാവിലെ ഒരു ഏഴ് അൻപതിന് കൊല്ലത്തെത്തുന്ന ട്രെയിൻ തിരുവനന്തപുരം സെൻട്രൽ എത്തുന്നത് വരെ ഈ ഒരു ട്രെയിനിൽ തിരക്ക് കാണും. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തള്ളും ഉന്തും ഒന്നും അല്ല കേട്ടോ. ഇരിക്കാൻ സീറ്റ് കിട്ടും, പക്ഷെ തിരക്ക് കാണും. രാവിലത്തെ സ്റ്റുഡൻസ്, പിന്നെ ജോലിക്കാരൊക്കെ പോകുന്നത് ഈ ഒരു ട്രെയിനിലായിരിക്കും. ഈ ഒരു ട്രെയിനിലും പോകാൻ ആൾക്കാരുണ്ട്. എന്ന് വെച്ച് ഭയങ്കര തിരക്കല്ല, ഞാൻ എടുത്തു പറയാം, ഭയങ്കര തിരക്കല്ല, പക്ഷെ തിരക്ക് കുറച്ചുണ്ട്, ഇരിക്കാൻ സീറ്റ് ലഭിക്കുന്നതാണ്. തിരുവനന്തപുരം സെൻട്രലിൽ ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ വണ്ടി കാലിയാണ് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാവരുടെ പറഞ്ഞു വരുന്നത്, നമ്മളിപ്പോ ഈ പുനലൂര് കൊല്ലം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നെങ്കിൽ കഴിച്ചിട്ടിറങ്ങാൻ വയ്യെങ്കിൽ നിങ്ങൾക്കത് പാക്ക് ചെയ്ത് ബാഗിൽ വെച്ചിട്ട് തിരുവനന്തപുരം സെൻട്രലിൽ രാവിലെ ഒരു ഒൻപതരയ്ക്ക് ട്രെയിൻ എത്തും. ആ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സമാധാനമായിട്ട് ട്രെയിനിൽ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് കഴിക്കാം, വണ്ടി കാലിയാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉച്ചക്കത്തുള്ള ലഞ്ചും എടുക്കാം. അത് നിങ്ങൾക്ക് കന്യാകുമാരിയിൽ എത്തിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് കഴിച്ചിട്ട് പിന്നെ റൂംസും കാര്യങ്ങളൊക്കെ നോക്കി പോകാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി പുറത്ത് വരുമ്പോൾ ഓട്ടോക്കാർ റാഞ്ചി കൊണ്ട് പോകാനായിട്ട് നിൽക്കും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പുറത്തോട്ടൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് റോഡ് കാണാനായി സാധിക്കും. റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തൊന്ന് ഒരു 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 അഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ റോഡ് കാണാൻ പറ്റും. അതിലേക്കൂടെ നേരെ നടന്നു പോയി കഴിഞ്ഞാൽ മെയിൻ, അതായത് കന്യാകുമാരിയിലെ ഈ സൺറൈസ് വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ടല്ലോ നമ്മുടെ, അത് പിന്നെ ഈ ബീച്ച് സൈഡൊക്കെ ആയിട്ട് നമുക്ക് അവിടെ എത്താൻ സാധിക്കും. അവിടെ തന്നെ ഇഷ്ടം പോലെ റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വെജിറ്റേറിയൻ ഹോട്ടലും ഉണ്ട്, നോൺ വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ബഡ്ജറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അവിടെ താമസിക്കാം. ഇതുപോലുള്ള പറ്റിപ്പിലൊന്നും ചെന്ന് തലവെച്ച് കൊടുക്കാതിരുന്നാൽ മതി. അതായത് ഈ ഓട്ടോക്കാർ കൊണ്ട് കാണിച്ചു തരാം, റൂം കാണിച്ചു തരാം എന്നൊക്കെ പറയും, അവിടെ റൂമുണ്ട് ഇവിടെ റൂമുണ്ടെന്നൊക്കെ പറയും. അപ്പൊ ഇത്രയും പറഞ്ഞാൽ മതി. ആര് ചോദിച്ചാലും റൂമിന്റെ കാര്യമൊക്കെ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അതൊരു കള്ളം മാത്രമാണ്, പക്ഷെ നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അവിടെ എത്തിയിട്ട് പിന്നെ മുൻകൂട്ടി ഓൺലൈനിലായിട്ട് നിങ്ങൾ റൂം ബുക്ക് ചെയ്യാനായിട്ട് നിൽക്കരുത്. അവിടെ ചെന്ന് റൂം കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം പൈസ കൊടുത്ത് കയറുക. അതല്ല നിങ്ങൾ മുൻകൂട്ടി ഓൺലൈൻ റൂമൊക്കെ ബുക്ക് ചെയ്തതിന് ശേഷം അവിടെ എത്തിയിട്ട് ആ റൂ ഫോട്ടോയിൽ കണ്ട റൂമൊന്നും അല്ലെങ്കിൽ പിന്നെ അത് പിന്നെ പ്രശ്നമാവും. പിന്നെ അവർ റീഫണ്ട് തരാനൊക്കെ കുറേ താമസവും കാര്യങ്ങളൊക്കെയാവും. അപ്പോൾ കുറച്ച് സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഇങ്ങനത്തുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കന്യാകുമാരിയിൽ പോയി ട്രിപ്പും അടിച്ച് ഇതേ ട്രെയിനിൽ തന്നെ നമുക്ക് തിരിച്ചിങ്ങ് വരാൻ സാധിക്കുന്നതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ സൂര്യാസ്തമയം, സൂര്യോദയം, പിന്നെ മറ്റേ ബ്രിഡ്ജിൽ കയറുന്നത്, പിന്നെ വിവേകാനന്ദ പാറ, നമുക്ക് ഒറ്റ ദിവസം സമയമല്ലേ ഉള്ളൂ. പിന്നെ അവിടെ മൂക്കുത്തി അമ്മ ക്ഷേത്രമുണ്ട്, അതും ഒന്ന് ദർശനം ചെയ്യാം. ചെല്ലുന്ന ദിവസം തന്നെ ദർശനം ചെയ്യാം. പിന്നെ ബീച്ച് സൈഡിലൊക്കെ കുറേ നേരം അലഞ്ഞു തിരിഞ്ഞൊക്കെ നടന്ന് അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ ചെയ്ത് മാക്സിമം ഒരു ദിവസത്തെ എക്സ്പ്ലോറിംഗ് ഒക്കെ നിങ്ങൾ ചെയ്ത് സമാധാനമായിട്ട് തൊട്ടടുത്ത ദിവസം ഇതേ ട്രെയിനിൽ തന്നെ ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തി ഏഴ് പൂജ്യം ആറ് കന്യാകുമാരി പുനലൂർ പാസഞ്ചറിൽ നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് വരും. ഈ ഒരു ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ നമ്മുടെ സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം കൂടി ഞാനൊന്ന് പറഞ്ഞുതരാം. മൂന്ന് പത്തിന് നമ്മുടെ കന്യാകുമാരിയിൽ നിന്നായിരുന്നു പണ്ട് ആരംഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ കന്യാകുമാരിയിൽ നിന്ന് മൂന്ന് മണിക്കാണ് ട്രെയിൻ ആരംഭിക്കുന്നത് കേട്ടോ. മൂന്ന് മണിക്ക് കന്യാകുമാരിയിൽ നിന്നും ആരംഭിക്കുന്ന ട്രെയിൻ ഒരു മൂന്ന് പതിനഞ്ചോടുകൂടി നാഗർകോവിൽ ജംഗ്ഷൻ, പിന്നീട് അവിടെ ഒരു പത്ത് മിനിറ്റ് ചിലപ്പോൾ പിടിച്ചിടാൻ ചാൻസ് ഉണ്ട്, എന്നാലും ഇടിച്ച് പിടിച്ചിടാറില്ല. പിന്നെ ഇതൊരു പാസഞ്ചർ ട്രെയിൻ ആണെങ്കിൽ പോലും സ്റ്റോപ്പുകൾ വളരെ കുറവാണ് കേട്ടോ. അത് ഒന്ന് നമ്മൾ ഈ മെമു ട്രെയിനൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ സ്റ്റോപ്പുകൾ കുറവുള്ള ഒരു പാസഞ്ചർ ട്രെയിനാണിത്. നാഗർകോവിൽ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് മുപ്പത്തി അഞ്ചോട് കൂടി ഇരണിയല്, പിന്നെ ഒരു മൂന്ന് അൻപതിന് കുളിത്തുറൈ, നാലേ കാലിന് പാറശാല, നാല് ഇരുപതിന് ധനുവചപുരം, നാലരയ്ക്ക് നെയ്യാറ്റിൻകര, നാല് മുപ്പത്തി അഞ്ചിന് ബാലരാമപുരം, അഞ്ച് മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ, അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്കും, അല്ല അഞ്ച് മണിക്ക് തിരുവനന്തപുരം സെൻട്രലല്ല കേട്ടോ, തിരുവനന്തപുരം സൗത്ത് ആണ്. അത് കഴിഞ്ഞാൽ അഞ്ചരയ്ക്കാണ് നമ്മുടെ തലസ്ഥാനത്ത് വൈകുന്നേരം ട്രെയിൻ എത്തിച്ചേരുന്നത്. അത് കഴിഞ്ഞാൽ അഞ്ച് അൻപതിന് കഴക്കൂട്ടം, ആറ് ഇരുപതിന് വർക്കല ശിവഗിരി, ആറരയ്ക്ക് പരവൂര്, ആറ് നാൽപ്പതിന് കൊല്ലം ജംഗ്ഷൻ, ഏഴ് മണിക്ക് കിളിക്കൊല്ലൂര്, ഏഴ് പത്തിന് കുണ്ടറ, ഏഴ് ഇരുപതിന് എഴുകോൺ, ഏഴരയ്ക്ക് കൊട്ടാരക്കര, ഏഴ് മുപ്പത്തി അഞ്ചിന് ആവണീശ്വരം, എട്ടേ കാലിന് പുനലൂര്. ഇങ്ങനെയാണ് ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും സമയക്രമങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നെ ഞാൻ പറഞ്ഞു തന്നത് ആദ്യമായിട്ട് പോകുന്നവർക്ക് ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഈ ഒരു ട്രെയിനിന്റെ ടിക്കറ്റ് ചാർജ് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. പുനലൂരിൽ നിന്ന് കന്യാകുമാരി വരെ ഒരാൾക്ക് വരുന്നത് വെറും നാൽപ്പത്തിയഞ്ച് രൂപ മാത്രമാണ്. ഇനി കൊല്ലത്ത് നിന്ന് കന്യാകുമാരി വരെയാണെങ്കിൽ മുപ്പത്തിയഞ്ച് രൂപയും തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി വരെ ആണെങ്കിൽ ഒരാൾക്ക് ഇരുപത്തിയഞ്ച് രൂപ മാത്രമാണ് ഈ ഒരു പാസഞ്ചർ ട്രെയിന് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.